നമസ്കാരം. അമേരിക്കയിലെ ബാൾട്ടിമോറിൽ ഫ്രാൻസിസ് സ്കോട്ട് കീ പാലത്തിൽ ചരക്ക് കപ്പലിടിച്ച സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. ചരക്ക് കപ്പലിന്റെ മാനേജിംഗ് കമ്പനി പാലക്കാട് സ്വദേശിയായ മലയാളിയുടേതാണ്. പാലക്കാട് സ്വദേശി ക്യാപ്റ്റൻ രാജേഷ് ഉണ്ണിയുടെ ഉടമസ്ഥതയിലുള്ള സിനർജി മറൈൻ ഗ്രൂപ്പാണ് കപ്പലിന്റെ മാനേജിംഗ് കമ്പനി. അതിനിടെ ഈ അപകടത്തിൽ കാണാതായ 6 പേർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ അവസാനിപ്പിച്ചു. അർദ്ധരാത്രിക്ക് ശേഷമുണ്ടായ അപകടത്തിൽ 2.57 കിലോമീറ്റർ നീളമുള്ള ഫ്രാൻസിസ് സ്കോട്ട് കീ പാലമാണ് തകർന്നത്. ഈ സമയം പാലത്തിലുണ്ടായിരുന്ന നിരവധി വാഹനങ്ങൾ പുഴയിൽ വീണു. പുഴയിൽ നിന്ന് രണ്ടുപേരെ രക്ഷിച്ചു. തുറമുഖം വിട്ട് അരമണിക്കൂറിനകമാണ് കപ്പൽ നിയന്ത്രണം വിട്ട് പാലത്തിലിടിച്ചത്. ചരക്കപ്പൽ ഡാലി ബാൾട്ടിമോർ തുറമുഖത്ത് നിന്ന് കൊളംബിയയിലേക്കുള്ള യാത്രയിലായിരുന്നു. അപകടത്തിന് പിന്നാലെ ബാൾട്ടിമോർ തുറമുഖം താൽക്കാലികമായി അടച്ചു. തുറമുഖത്തേക്ക് കപ്പലുകളുടെ പ്രവേശനം തടഞ്ഞു. തുറമുഖത്ത് നിലവിൽ 7 കപ്പലുകളാണുള്ളത്. അതേസമയം ബാൾട്ടിമോറിൽ പാലം തകരാനിടയാക്കിയ ചരക്ക് കപ്പലിലുള്ള ജീവനക്കാരെല്ലാം ഇന്ത്യക്കാരാണെന്നും കപ്പൽ കമ്പനി അറിയിച്ചു. കപ്പലിലെ 22 ജീവനക്കാരും സുരക്ഷിതരാണെന്നും സ്ഥിരീകരിച്ചിട്ടുണ്ട്. തകർന്നു വീഴുന്നതിന് തൊട്ടു മുൻപ് പാലത്തിലേക്കുള്ള ഗതാഗതം തടയാൻ കഴിഞ്ഞത് ദുരന്തത്തിന്റെ വ്യാപ്തി കുറച്ചു. കപ്പലിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടതായും പട്ടാപ്സ്കോ നദിയിലൂടെ പാലത്തിനടുത്തേക്ക് ഒഴുകി നീങ്ങുന്നതായും കപ്പലിൽ നിന്നുള്ള അപായ സന്ദേശം മൂ ഹാർബർ കൺട്രോൾ റൂമിൽ ലഭിച്ചതിന് പിന്നാലെ പോലീസും കോസ്റ്റ് ഗാർഡും രംഗത്തിറങ്ങുകയായിരുന്നു. സിംഗപ്പൂർ പതാകയുള്ള ദാലി എന്ന സിനർജി മറൈൻ ഗ്രൂപ്പിന്റെ കപ്പലാണ് അപകടത്തിൽപ്പെട്ടത്. ബാൾട്ടിമോറിൽ നിന്ന് ശ്രീലങ്കയിലെ കൊളംബിയയിലേക്ക് പോവുകയായിരുന്നു കപ്പൽ. ബാൾട്ടിമോറിൽ നിന്ന് ശ്രീലങ്കയിലെ കൊളംബിയയിലേക്ക് യാത്ര തിരിച്ച് മിനിറ്റുകൾക്കുള്ളിലായിരുന്നു കപ്പൽ ഫ്രാൻസിസ് സ്കോട്ട് കീ പാലത്തിലിടിച്ചത്. പാലത്തിന്റെ പ്രധാന തൂണിൽ കപ്പലിടിച്ച് പാലത്തിന്റെ വലിയൊരു ഭാഗം ഒന്നാകെ തകർന്നു വീഴുകയായിരുന്നു. ദാലിയിലെ 22 ജീവനക്കാരും ഇന്ത്യക്കാരാണെന്നും സിനർജി സ്ഥിരീകരിച്ചിരുന്നു. അപകടത്തിൽ കപ്പൽ ജീവനക്കാർക്കാർക്കും പരിക്കേറ്റതായി വിവരമില്ല. അപകടത്തിൽ കപ്പലിന് തീപിടിക്കുകയും ഡീസൽ നദിയിൽ കലരുകയും ചെയ്തു. സംഭവ സമയം പാലത്തിലൂടെ പോവുകയായിരുന്ന നിരവധി വാഹനങ്ങൾ വെള്ളത്തിലേക്ക് പതിച്ചു. വെള്ളത്തിൽ വീണ് 20 പേരെ കാണാതായെന്നും 7 വാഹനങ്ങൾ നദിയിലേക്ക് വീണെന്നുമായിരുന്നു പ്രാദേശിക മാധ്യമങ്ങൾ ആദ്യം റിപ്പോർട്ട് ചെയ്തത്. പാലത്തിന്റെ പ്രധാന തൂണിലായിരുന്നു കപ്പലടിച്ചത്. ഇതോടെ വലിയൊരു ഭാഗം ഒന്നാകെ തകർന്നു വീഴുകയായിരുന്നു. ബാൾട്ടിമോറിലെ നീളമേറിയ പാലങ്ങളിൽ ഒന്നാണ് തകർന്നത്. 3 കിലോമീറ്റർ നീളമാണ് ഈ പാലത്തിനുള്ളത്. ബാൾട്ടിമോറിലെ അഗ്നിരക്ഷാ പ്രവർത്തകരും പോലീസും അടക്കമുള്ളവർ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങി. മേരിലാൻഡ് സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട തുറമുഖ നഗരമായ ബാൾട്ടിമോറിൽ പറ്റാപ്സ്കോ നദിക്ക് മുകളിൽ 1.6 മൈൽ ദൂരത്തിൽ 4 വരിയായിട്ടാണ് ഫ്രാൻസിസ് സ്കോട്ട് കീ പാലം. പുലർച്ചെ സമയമായിരുന്നതും അധികം വാഹനങ്ങൾ പാലത്തിൽ ഇല്ലാതിരുന്നതുമാണ് അപകടത്തിന്റെ തോത് കുറച്ചത്. കപ്പലിലിടിച്ച് പാലം തകരുന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. കപ്പലിന്റെ മുകളിലേക്കാണ് പാലം തകർന്നു വീണത്. ഇടിയുടെ ആഘാതത്തിൽ കപ്പലിന് തീപിടിക്കുകയും ചെയ്തു. കപ്പലിലുള്ളവർ സുരക്ഷിതരാണെന്നും അധികൃതർ അറിയിക്കുന്നു. പാലം തകർന്നതിനെ തുടർന്ന് ഇതുവഴിയുള്ള ഗതാഗതം തിരിച്ചുവിട്ടു. മേരിലാൻഡിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതായി ഗവർണർ വെസ്മൂർ അറിയിച്ചു. ബാൾട്ടിമോർ തുറമുഖത്തിനകത്തേക്കും പുറത്തേക്കുമുള്ള എല്ലാ കപ്പൽ ഗതാഗതവും ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ താൽക്കാലികമായി നിർത്തിവെച്ചു. നദിയിൽ എണ്ണച്ചോർച്ചയുണ്ടാകാൻ സാധ്യതയുണ്ടോ എന്ന് ഉദ്യോഗസ്ഥർ പരിശോധിച്ചു വരികയാണെന്നും ബാൾട്ടിമോർ അഗ്നിരക്ഷാ സേനാ മേധാവി അറിയിച്ചു. ഭീകരാക്രമണമാണെന്ന യാതൊരു സൂചനയുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. FBI ഉദ്യോഗസ്ഥരടക്കം സ്ഥലത്തെത്തി പരിശോധന നടത്തി. അപകടത്തെപ്പറ്റി വിദഗ്ധ പരിശോധനയും ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം അപകടത്തിന് പിന്നാലെ രക്ഷകരായി പ്രവർത്തിച്ചവരെ മേരിലാൻഡ് ഗവർണർ പ്രശംസിച്ചു. ഇന്ത്യക്കാരായ 22 കപ്പൽ ജീവനക്കാരുടെയും സംയോജിത ഇടപെടൽ വലിയ ദുരന്തം ഒഴിവാക്കാൻ സഹായിച്ചെന്ന് ഗവർണർ വെസ്മൂർ പറഞ്ഞു. നിയന്ത്രണം വിട്ട ഉടൻ തന്നെ കപ്പലിൽ നിന്ന് ജീവനക്കാർ മുന്നറിയിപ്പ് സിഗ്നൽ നൽകിയിരുന്നെന്ന് അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. മുന്നറിയിപ്പിന് പിന്നാലെ പാലത്തിലേക്കുള്ള വാഹന ഗതാഗതം നിയന്ത്രിക്കാനായത് അപകടത്തിന്റെ ആഘാതം കുറയ്ക്കാൻ ഇടയാക്കിയതായിട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. കപ്പലിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട ഉടൻ തന്നെ മുന്നറിയിപ്പ് നൽകാൻ ജീവനക്കാർക്ക് സാധിച്ചതിൽ നന്ദി അറിയിക്കുന്നു. മുന്നറിയിപ്പ് ലഭിച്ചതിനാൽ പാലത്തിൽ കൂടിയുള്ള ഗതാഗതം പരമാവധി നിയന്ത്രിക്കാൻ സാധിച്ചു. അപകടത്തിന്റെ ആഘാതം കുറയ്ക്കാൻ ഇത് കാരണമായെന്നും ഗവർണർ പറഞ്ഞു.